ഒന്നൊന്ന് വലിയൊരു കൈയടി കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹം പാടും. യാ,
ഏകാന്ത ചന്ദ്രിക ഇവിടെ തന്നെ ഉണ്ടല്ലോ.
അവിടെ അവിടെ ഉണ്ട്.
അതൊന്നല്ല, ഒരുപാട് ചന്ദ്രികമാരുണ്ട്. ഇത് ഇത് പാടണം, കാരണം ഒരുപാട് പ്രാവശ്യം ഒരുപാട് കേട്ട പാട്ടാ ഇത്.
സാറ് പാടി നമ്മൾ കേട്ടിട്ടില്ല.
ഒരുപാട് ഞാനും പാടിയിട്ടുണ്ട് കുറെ സ്ഥലത്ത്.
കേട്ടിട്ടുണ്ടോ? സാർ പാടണ്ടേ?
ഏകാന്ത ചന്ദ്രികേ തേടുന്നതെന്തിനോ, കുളിരിനോ കൂട്ടിനോ, എൻ്റെ കരളിലെ പാട്ടിനോ. ഏകാന്ത ചന്ദ്രികേ തേടുന്നതെന്തിനോ, കുളിരിനോ കൂട്ടിനോ, എൻ്റെ കരളിലെ പാട്ടിനോ. ഏകാന്ത ചന്ദ്രികേ. പോരെ?
Thank you sir. ഇത്ര അടിപൊളിയായിട്ട് പാടുന്ന ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്തായാലും requesting you also to kindly stay back. Sir നന്നായി പാടി കേട്ടോ, നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. My heart is filled.